ചീമേനിയിലാണ് കേരളത്തിൽ ഇപ്പോൾ നിർദ്ദിഷ്ട ആണവ നിലയം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ നടക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചും മുമ്പുണ്ടായിരുന്ന പ്രപ്പോസൽസ് എല്ലാം വലിയ സമരങ്ങളിലൂടെ പ്രതിരോധിച്ചൊരു സിറ്റുവേഷനും കൂടി നിലനിൽക്കുന്നുണ്ട്. ചീമേനി ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് ഒരു ആണവ നിലയത്തിന്റെ ഊർജ ആവശ്യം സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് അങ്ങനെ ഒരു സംഭവം ആവശ്യമുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അല്ല, ഒട്ടും ആവശ്യമില്ല. കേരളത്തിൽ പണ്ട് ഭൂതത്താൻകെട്ട്, കോതമംഗലം ഉള്ള സ്ഥലങ്ങളിൽ പ്രപ്പോസ് ചെയ്തതാണ്. പിന്നെ because of public resistance അത് തടഞ്ഞു, കൈവിട്ടു. ഇപ്പോൾ CPM ഗവൺമെൻറ്റിൻ്റെ മിനിസ്റ്ററാണ് ചോദിച്ചിരിക്കുന്നത്, Nuclear Power Plant Power Corporation of India Limited അവരും കേരള മിനിസ്റ്ററുമായിട്ട് ഒരു ഡയലോഗ് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു.
ചർച്ച നടത്തി.
അത് എത്രത്തോളം ഒരു പബ്ലിക് ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അവിടെ വലിയ പബ്ലിക് ഹിയറിങ്ങോ അല്ലെങ്കിൽ വേറെ കോമൺ ഡിബേറ്റോ എന്തെങ്കിലും സംഭവിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ല.
ഞാൻ ചീമേനി പോയിരുന്നു. 220 മെഗാവാട്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം ചെയ്യുന്ന രണ്ട് പ്ലാന്റ് പ്ലാൻ ചെയ്യുന്നത് പറയുന്നു.
അതെ
പക്ഷേ ഇത് പറ്റിയുള്ള ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ടോ അല്ലെങ്കിൽ വേറെ ഒരു റിപ്പോർട്ട് ഇതുവരെ അങ്ങനെ പുറത്തായിട്ടില്ല. വെറും വളരെ സ്കെച്ചി ഇൻഫർമേഷനാണുള്ളത്.
അതെ, KSEB ചെയർമാനും കേന്ദ്രവുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു ഇത്ര വലിയ ഹൈലി ആൻഡ് ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ ഇങ്ങനെ ഒരു വലിയ ഒരു പ്രശ്നം, ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ കൺസൾട്ടേഷൻ നിങ്ങൾ വേണ്ടേ? CPM party ഇതുവരെ ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അവരുടെ സ്റ്റാൻഡ് നമുക്കറിയില്ല, അല്ല.
നയം പറഞ്ഞിട്ടില്ല.
അപ്പോൾ it's very unfriendly, people unfriendly project എന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിൻ്റെ ഇലക്ട്രിസിറ്റി ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ ഈ 220 മെഗാവാട്ട് മാത്രം പറ്റത്തില്ല. ഒരുപാട് നമുക്ക് ആൾട്ടർനേറ്റീവ് പവർ ഉണ്ടാക്കാം. അപ്പോൾ 42 നദികൾ പായുന്ന ഒരു സ്റ്റേറ്റാണ്. അപ്പോൾ hydro power, solar power, wind power, ഇങ്ങനെയുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അതൊക്കെ തടഞ്ഞിട്ട് ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റ് കൊണ്ടുവരുന്ന ആവശ്യമില്ല. പിന്നെ അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ ആതിരപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പ്ലാൻ ഉണ്ടെന്ന് പറയുന്നു.
അതെ
പക്ഷേ സുരേഷ് ഗോപി അത് വേണ്ടാന്ന് വെച്ചു.
അതെ, അവിടെ ടൂറിസം പ്രോജക്റ്റ് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് വേണ്ടാന്ന് പറഞ്ഞത്.
ഇപ്പോൾ ചീമേനി മാത്രം, ഒരു ആവശ്യമില്ല. ഇപ്പോൾ എന്താ പറയുന്നാൽ ഭാരത് സ്മോൾ റിയാക്ടേഴ്സ്, അതായത് സ്മോൾ മോഡുലർ റിയാക്ടർ എന്നൊരു ഗ്ലോബൽ ഒരു ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ,
പക്ഷെ അത് വയബിൾ പ്രോജക്റ്റ് അല്ല, ഇതുവരെ അങ്ങനെ എവിടെയും വലുതായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടില്ല. SMR എന്ന് പറയുന്നത് റെഫ്രിജറേറ്റർ പോലെയാണ്. നമുക്ക് പോയി മേടിച്ചു കൊണ്ടുവന്ന് ഒരിടത്തിൽ സെറ്റപ്പ് ചെയ്യാം.
ഇൻസ്റ്റാൾ ചെയ്യാം,
പിന്നെ ന്യൂക്ലിയർ ഫ്യൂവൽ തീരുമ്പോൾ റീലോഡ് ചെയ്യാം.
അതിൽ നിന്ന്
അങ്ങനെ വളരെ ഈസി ആയിട്ട് പറയുന്നു. പക്ഷെ അതിലുള്ള കോംപ്ലിക്കേഷൻസ്, ഒരുപാട് കോംപ്ലിക്കേഷൻസ്. ഒന്ന് ടെക്നിക്കൽ ഫീസിബിലിറ്റി നമുക്കറിയില്ല. രണ്ടാമത് അതിലുള്ള വേസ്റ്റ് എന്ത് ചെയ്യാൻ പോകുന്നു, അത് പറ്റി ഒരു ഡിബേറ്റ് ഇല്ല. പിന്നെ പ്രൊലിഫറേഷൻ്റെ ചാൻസസ് കൂടുതലാക്കുന്നു, അത് പറ്റി ഒരു ഡിസ്കഷൻ ഇല്ല.
അതെ.
ഇതിനുള്ള ന്യൂക്ലിയർ ഫ്യൂവൽ എവിടെ നിന്ന് കിട്ടും നമുക്ക്? അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതൊന്നും ഡിസ്കസ് ചെയ്യാതെ ഇതേതോ നമ്മൾ കടയിൽ പോയി റെഫ്രിജറേറ്റർ മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുന്ന പോലെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചീമേനിയിൽ വെക്കുന്നത് ഭാരത് സ്മോൾ റിയാക്ടർ.
ഉം.
ആ ഭാരത് സ്മോൾ റിയാക്ടർ വെറും പേര് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഡീറ്റെയിൽസ് ഇല്ല.
ഉം. ഉം.
Technologically that's not a viable project, it's not a feasible project.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു മിസ്ലീഡിങ് ക്യാമ്പയിനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഞാൻ പോയിരുന്നു ചീമേനിയിൽ, കൺവെൻഷനിലൊക്കെ അറ്റൻഡ് ചെയ്തു, ഒരു സ്ട്രഗിൾ കമ്മിറ്റിയൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല, നടക്കത്തില്ല. People are educated, highly literate സ്റ്റേറ്റാണ്.
ഉം.
മറ്റ് സ്റ്റേറ്റുകൾ പോലെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ എന്തിനാ CPM government ഇങ്ങനെ ഒരു അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നത്തിന് ഇടപെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. CPM അത് വേറൊരു പ്രപ്പോസലാണ് വെച്ചിരിക്കുന്നത് ഇപ്പോൾ. കാരണം ഇവിടെ നിന്നുള്ള റെസിസ്റ്റൻസ് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ഷുവർ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവിടുത്തെ തോറിയം ഉപയോഗിച്ചുകൊണ്ട് പുറത്തൊരു റിയാക്ടർ സ്ഥാപിച്ച് അതിനെ നമ്മളെ സഹായിക്കുക എന്നുള്ള രീതിയിലാണ് അങ്ങനെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിനെ ആ ആ
അത് കണ്ടു, ഞാൻ ആ റിപ്പോർട്ട് കണ്ടു. പക്ഷേ തോറിയം ബേസ്ഡ് റിയാക്ടർ ആ ടെക്നോളജി തന്നെ വളരെ നേസെന്റ് സ്റ്റേജസിലായിരിക്കുന്നു.
ഉം.
എവിടെയും ഒരു വയബിൾ പ്രോജക്റ്റ് ഒന്നുമില്ല.
ഉം.
എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് ലോകത്തിൽ എവിടെയും thorium based nuclear power plant എന്നൊരു സംഗതി ഇല്ല.
ഉം.
ഇന്ത്യയിൽ ഒട്ടുമില്ല. ഇന്ത്യയിൽ തോറിയം ബേസ്ഡ് ന്യൂക്ലിയർ റിയാക്ടർ എന്ന് പറയുന്നത് തേർഡ് സ്റ്റേജാണ്. ഹോമി ഭാഭ എൻവിഷൻ ചെയ്ത ആ 3 സ്റ്റേജ് ഡെവലപ്മെൻറ്റ് ഒരു പറയുന്നില്ലേ, ആദ്യം പ്രഷറൈസ്ഡ് ഹെവി വാട്ടർ റിയാക്ടർ ആദ്യം നമ്മൾ നിർമ്മാണിക്കും.
ഉം. അതെ. ഉം.
പിന്നെ സെക്കൻഡ് സ്റ്റേജിൽ ഇങ്ങനെയുള്ള ലൈറ്റ് വാട്ടർ ഒരു പ്രോട്ടോടൈപ്പ് ഫാസ്റ്റ് ബ്രീഡർ, അതായത് ആ ന്യൂക്ലിയർ പവർ പ്ലാന്റിലുള്ള വേസ്റ്റുകൾ കൊണ്ടുവന്ന് ആ വേസ്റ്റ് ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്ന ഹൈബ്രിഡ്, അതുപോലെയുള്ള അത് second stage, fast breeder second stage.
ഉം. ഉം.
Third stage എന്ന് പറയുന്നത് thorium based power plant. Thorium based എവിടെ ഇല്ലല്ലോ, അത് it's not a successful project.
ഉണ്ട്.
അപ്പോൾ എങ്ങനെ തോറിയം ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ പോകുന്നു മനസ്സിലാവുന്നില്ല എനിക്ക്.